ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ രക്ഷിതാക്കളുടെ സംഘടന പെയ്ഡിന്റെ നേതൃത്വത്തിൽ ശില്പശാലയും മോട്ടിവേഷൻ ക്ലാസും സെപ്റ്റംബർ 19-ന് രാവിലെ 10 മുതൽ ഏറ്റുമാനൂർ സാൻജോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വനിതാ വിങ്ങിന്റെയും പെയ്ഡിന്റെയും സഹകരണത്തോടു കൂടിയാണിത്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ വളരെയധികം മനോവിഷമം അനുഭവിക്കുകയാണ്. കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവായതിനാൽ എന്നും മരുന്നും ആശുപത്രിയുമായി കഴിയേണ്ട അവസ്ഥയാണ്. അമ്മമാർക്ക് ചെറിയ ജോലിക്ക് പോലും പോകാൻ സാധിക്കാത്ത സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് സാമ്പത്തിക നിലയും മെച്ചമല്ല. 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് യാതൊരു പരിഗണനയും ലഭിക്കുന്നില്ലെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയും അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയും നിലപാടെടുത്തിട്ടുള്ള സംഘടനകളാണ് എയ്ഡും പെയ്ഡും. എയ്ഡെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അസോസിയേഷൻ ഫോർ ഇന്റലക്ച്വലി ഡിസേബിൾഡ്. അത് സ്കൂൾ ലെവലിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളുടെ അസോസിയേഷനാണ് എയ്ഡ് എന്ന സംഘടന കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. പെയ്ഡ് എന്ന് പറയുന്നത് പേരൻസിന്റെ സംഘടനയാണ്. ഇവരുടെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എയ്ഡിന്റെ ഹെൽപ്പോടുകൂടി എയ്ഡ് നേതൃത്വം കൊടുത്ത് സ്കൂളുകളിലെ കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി എയ്ഡ് മുൻകൈയെടുത്ത് സ്ഥാപിതമായ ഒരു സംഘടനയാണ് പെയ്ഡ് എന്നുള്ളത്, Parents Association for Intellectually Disabled. ഈ രണ്ട് സംഘടനകളാണ് കേരളത്തിൽ പ്രധാനമായും ഇത്തരം മേഖലയ്ക്ക് വേണ്ടിയിട്ടുള്ള അവകാശ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്നത്.
സമ്മേളനം പെയ്ഡ് സംസ്ഥാന ചെയർമാൻ ഫാദർ റോയി വടക്കേൽ ഉദ്ഘാടനം ചെയ്യും. പെയ്ഡ് ജില്ലാ പ്രസിഡന്റ് മുരളി വേങ്ങത്ത് അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് കെ എം ജോർജ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് റിജി തുളസീധരൻ എന്നിവർ ക്ലാസ് എടുക്കും. മേഴ്സി എബ്രഹാം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ എന്നിവർ പ്രസംഗിക്കും.
സ്പെഷ്യൽ സ്കൂളിൽ ഏജ് ലിമിറ്റ് ഇല്ല. പക്ഷേ അവരെ രണ്ട് വിഭാഗക്കാരായിട്ടാണ് തിരിച്ചിരിക്കുന്നത്: 18 വയസ്സിന് മുകളിലുള്ളവരും 18 വയസ്സിന് താഴെയുള്ളവരും. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണ് അക്കാഡമിക്ക് മെയിനായിട്ട് കൊടുക്കുന്നത്. 18 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് നമ്മൾ വൊക്കേഷണൽ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടികളായിരിക്കും അവരെ പഠിപ്പിക്കുന്നത്. കാരണം അവർക്കൊരു ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കാലഘട്ടമാണത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച്, സ്പെഷ്യൽ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ സ്പെഷ്യൽ സ്കൂളുകളിലും ഇങ്ങനെയുള്ള വൊക്കേഷണൽ ട്രെയിനിങ് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
11:15-ന് ഫാദർ റോയി കണ്ണഞ്ചിറ മോട്ടിവേഷൻ ക്ലാസ് എടുക്കും. ടോമി ജോസഫ്, ടോണി വർഗീസ്, വി എൻ മനോജ് കുമാർ, എം സി അജിമോൾ, ടോണി ഫിലിപ്പ് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ മുരളി വേങ്ങത്ത്, മേഴ്സി എബ്രഹാം, ജെന്നി തോമസ്, സിസ്റ്റർ അനുപമ, ടോമി ജോസഫ് എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ പല മേഖലകളിലും ഇതിനുള്ള നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. കാരണം ശിഷ്ടകാലം ഓരോ അമ്മയുടെ, ഇപ്പോൾ ഒരു ലേഡി വിങ്ങിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഒത്തിരി അമ്മമാരെ ഇപ്പോൾ ബന്ധപ്പെടുന്നതാണ്. ഡിപ്രഷന്റെ വക്കത്ത് നിൽക്കുന്ന അമ്മമാരാണ്. നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്താണ് ഇത്തരം കുട്ടികളുടെ പ്രശ്നങ്ങൾ. ഗവൺമെൻറ് ഒരിക്കലും ഇവരുടെ ഗവൺമെൻറ് ചെയ്യുന്നില്ലെന്നല്ല, ഒത്തിരി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവർക്ക് നിലവിലുള്ള ആനുകൂല്യങ്ങൾ ചിലത് പിൻവലിക്കുന്നതാണ് കാണുന്നത്. ഇപ്പം സാറ് മെൻഷൻ ചെയ്യാതെ പോയ ഒരു കാര്യം നിരാമയ ഇൻഷുറൻസാണ്. കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരു പേരൻറ്റ് പറഞ്ഞത് 88,000 രൂപ പല്ല് വെക്കാൻ വേണം, അത് നിരാമയയിലുണ്ട്, പക്ഷേ കൊടുക്കുന്നില്ല.
I4U news, Ettumanoor.